Kayamkulam താലൂക്ക് ആശുപത്രിയിൽ ഉപേക്ഷിച്ച നിലയിലുണ്ടായിരുന്ന ഇഞ്ചക്ഷൻ സൂചി പനി ബാധിച്ച് ചികിത്സയ്ക്ക് കൊണ്ടുവന്ന ഏഴു വയസ്സുകാരന്റെ ശരീരത്തിൽ കയറിയതായി പരാതി. ആശുപത്രി അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ കുട്ടിയുടെ പിതാവ് നൽകിയ പരാതിയിൽ കായംകുളം പോലീസ് കേസെടുത്തു.
കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ഉപേക്ഷിച്ച നിലയിലുണ്ടായിരുന്ന ഇഞ്ചക്ഷൻ സൂചി പനി ബാധിച്ച് ചികിത്സയ്ക്ക് കൊണ്ടുവന്ന ഏഴു വയസ്സുകാരന്റെ ശരീരത്ത് തുളഞ്ഞു കയറിയതായാണ് പരാതി. ആശുപത്രി അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ കുട്ടിയുടെ പിതാവ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കായംകുളം പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം പത്തൊൻപതിനാണ് കായംകുളം ചിറക്കടവം സ്വദേശികളായ മാതാപിതാക്കൾ പനി ബാധിച്ച മകനെയും കൊണ്ട് കായംകുളം താലൂക്ക് ആശുപത്രിയിൽ എത്തിയത്. അത്യാഹിത വിഭാഗത്തിൽ എത്തിച്ച കുട്ടിയെ കട്ടിലിൽ കിടത്താൻ നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാതാപിതാക്കൾ കട്ടിലിൽ കിടത്തിയപ്പോഴാണ് സൂചി കുട്ടിയുടെ തുടയ്ക്ക് മുകളിലുള്ള ഭാഗത്ത് തുളച്ചു കയറിയത്. കുട്ടിയെ കട്ടിലിൽ കിടത്തുന്നതിന് മുൻപായി മറ്റേതോ രോഗികൾക്ക് കുത്തിവയ്പ്പ് നടത്തിയ സൂചി ഉൾപ്പെടുന്ന സിറിഞ്ച് കട്ടിലിലുണ്ടായിരുന്നു. ജീവനക്കാർ ഇത് ശ്രദ്ധിക്കാതെയാണ് കുട്ടിയെ കട്ടിലിൽ കിടത്താൻ നിർദ്ദേശിച്ചതെന്ന് കുട്ടിയുടെ പിതാവ് പറഞ്ഞു.
ഞാൻ പീഡിയാട്രീഷ്യൻ ഉണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലിലോട്ട് പോയത്. അവരന്നേരം തന്നെ ഫസ്റ്റ് എയ്ഡ് സപ്പോസിറ്ററി വെക്കാൻ പറഞ്ഞു കൊച്ചിന്റെ ബാക്കിൽ വെക്കാനായിട്ട്.
ആ ആ ആ
കുഞ്ഞ് ബെഡിലോട്ട് കയറി ഇരുന്നപ്പോഴാണ് ഈ സൂചി അതിനകത്ത് കിടന്നത്. കയറി ഇരുന്നപ്പോൾ രണ്ട് ചന്തിയുടെയും സെൻട്രലായിട്ടുള്ള വരുന്ന വരത്തില്ലേ നമ്മുടെ, അതിനിടയ്ക്കോട്ട് കയറിയിട്ട് കുഞ്ഞ് പെട്ടെന്ന് ചാടി ഇറങ്ങി.
ആ ആ
ചാടി ഇറങ്ങിയപ്പോൾ സിറിഞ്ച് കീറി അങ്ങിതായത്. ഏഴ് വയസ്സായ കുട്ടിയായതുകൊണ്ടും പിന്നെ ഇതിന്റെ സോഴ്സ് ആരാ ഉപയോഗിച്ചെന്ന് അറിയത്തില്ല. ഏഹ് നമുക്ക് കുറെ ടെസ്റ്റും കാര്യങ്ങളും ചെയ്യാനുണ്ട്. അങ്ങനെ വണ്ടാനത്തേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ നിന്ന് തന്നെ ബ്ലഡ് എടുത്ത് തന്നെ അത് നമ്മുടെ പുറത്ത് ശങ്കേഴ്സിൽ കൊടുക്കണം ടെസ്റ്റിന്.
ഉം.
പത്തൊമ്പതാം തീയതി ഇരുപതാം തീയതി കൊടുത്തത് ഇരുപത്തിനാലാം തീയതിയാണ് നമുക്ക് റിസൾട്ടുകളെല്ലാം കിട്ടുന്നത്. ആ, ഓരോ മൂന്ന് മാസത്തിലും ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ചെയ്യുമ്പോഴൊക്കെ നെഗറ്റീവ് ആയിരിക്കും കാണിക്കുന്നത്.
ആ.
അഥവാ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ടെസ്റ്റുകളിൽ കാണിക്കും. അപ്പൊ ഏകദേശം ഒരു ഏഴ് പതിനാല് ഇരുപത്തൊന്ന് വയസ്സ് വരെ അവർ ചെയ്യാൻ അവർ എഴുതി തന്നേക്കുന്നത് അങ്ങനെയാണ് നമുക്ക്. ഇപ്പൊ ഇപ്പൊ പോക്കുവരവും ചെലവും എല്ലാടെ പത്തെണ്ണായിരം രൂപയ്ക്ക് അടുത്തായിട്ടുണ്ട്.
ഒരു രോഗിയെ ചികിത്സയ്ക്കായി കട്ടിലിൽ കിടത്തിയ ശേഷം അടുത്ത രോഗിയെ, പ്രത്യേകിച്ച് കുട്ടികളെ കിടത്തുമ്പോൾ പകർച്ചവ്യാധി പോലെയുള്ള അസുഖങ്ങൾ പിടിപെടാതിരിക്കുവാൻ വിരി ഉൾപ്പെടെ മാറ്റി ശുചീകരണം നടത്തേണ്ടതാണ്. ഇതിൽ ആശുപത്രി ജീവനക്കാർ കാണിച്ച അലംഭാവമാണ് കുട്ടിയുടെ ശരീരത്തിൽ സൂചി തുളച്ചു കയറുവാനുള്ള കാരണമെന്ന് പരാതിയിൽ പറയുന്നു. ആർക്കോ കുത്തിവെപ്പെടുത്ത സൂചിയാണ് കുട്ടിയുടെ ശരീരത്തിൽ കയറിയത് എന്നുള്ളതുകൊണ്ട് വിദഗ്ധ പരിശോധനയ്ക്കായി ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് കുട്ടിയെ പിന്നീട് അയച്ചു. മുൻകരുതലിന്റെ ഭാഗമായുള്ള പരിശോധനകൾ നടത്തി. എന്നാൽ എച്ച് ഐ വി പോലെയുള്ള പരിശോധന മെഡിക്കൽ കോളേജിൽ നടത്തുവാൻ പറ്റാത്ത സാഹചര്യത്തിൽ സ്വകാര്യ ലാബുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലായിരുന്നു കുട്ടിയുടെ മാതാപിതാക്കൾ. സ്വകാര്യ ലാബിൽ ഒരു ടെസ്റ്റിന് ഇരുപതിനായിരം രൂപ വരെ ചിലവാകുന്നുണ്ട്. കുട്ടിക്ക് പതിനാല് വയസ്സ് വരെ എല്ലാ വർഷവും ഇത്തരത്തിലുള്ള പരിശോധന നടത്തണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. C D Net News, Kayamkulam.